Hello friends, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വിവോന്റെ ഏറ്റവും പുതിയ ഡിവൈസായ Vivo T four ആറിന്റെ unboxing ആണ്. അപ്പോൾ Vivo T four സീരീസിൽ തന്നെ ഒരുപാട് ഡിവൈസ് ഇറങ്ങി. Vivo T four, T four X, T four X lite, അതേപോലെ T four ultra, ഇപ്പോൾ ഇറങ്ങിയത് T four R എന്ന് പറയുന്ന ഡിവൈസാണ്. ഇത് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നിൽക്കണം. എനിക്ക് തോന്നുന്നൊരു സെവൻറ്റീൻ എയ്റ്റീൻ തൗസൻഡ് മുതൽ maybe just about twenty thousand ആയിരിക്കും നിൽക്കുക എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഡിഫറെൻറ്റ് വേരിയൻസിലാണ് അവൈലബിൾ ആവുന്നത്, ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാം. അപ്പോൾ Vivo T four R ഇതിൻ്റെ ഒരു വളരെ ക്വിക്കായ അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനുമാണ് ക്യാമറ സാമ്പിൾസും എല്ലാം നമ്മളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ Vivo T four R ഒന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ അൺബോക്സിങ്ങിന് മുമ്പായിട്ട് ഇത് മൂന്ന് വേരിയന്റിലാണ് അവൈലബിൾ ആവുന്നത്, eight one twenty eight, eight two fifty six, twelve two fifty six. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ട്വൽവ് ടു ഫിഫ്റ്റി സിക്സ് ആണ്. ആർട്ടിക് വൈറ്റും പിന്നെ ഒരു ബ്ലൂ കളറുമാണ് ഉള്ളത്. നമ്മുടെ കയ്യിലുള്ളത് വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിംഗിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് Vivo T four ആറിൻ്റെ അൺബോക്സിംഗിലേക്ക് കിടക്കാം. ഇതാണ് box package. T four R എന്ന് എഴുതിയാണ്, വിവോന്റെ ബ്രാൻഡിങ് കാണാം. പിന്നെ സൈഡിൽ നമുക്ക് ultra slim flagship quad curve display, അതായത് Q C display, quad curve display ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ, അതുണ്ട്. പിന്നെ four K vlog with thirty two mega pixel selfie camera, MediaTek Dimensity seven thousand four hundred four nanometer chip, I P sixty eight I P sixty nine rating ആണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിമെൻഷൻസ് കണ്ടില്ലേ, ഇവിടെ കാണാം ഡയമെൻഷൻസ് എഴുതിയിട്ടുണ്ട്. Seven point three M M ആണ് തിക്നെസ്. അപ്പോൾ വളരെ സ്ലിം ഫോം ഫാക്ടറാണ് വരുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. പിന്നെ വെയിറ്റ് ആണെങ്കിലും വളരെ മിനിമലാണ്. അപ്പോൾ അത് രണ്ടുമാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. വളരെ സ്ലിം ഫോം ഫാക്ടറിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് പെട്ടെന്ന് തന്നെ തുറക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഫോണാണ് മുകളിലുള്ളത്. ഫോൺ ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് വൈറ്റ് കളറാണ്. ഇതൊരു കേസാണ്, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ഒരു ടി പി യു കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വിവോൻ്റെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും വാറന്റി ഇൻഫർമേഷനുമാണ് വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഫോർട്ടി ഫോർ വാട്ടിൻ്റെ അഡാപ്റ്ററാണ്, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോർട്ടി ഫോർ what അഡാപ്റ്ററാണ്. പിന്നെ ഒരു കേബിളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സിം ഇജക്ടർ പിന്നെ കാണാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Vivo T four R. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനാണ്. ഈ ഒരു ക്യാമറ ലേഔട്ട് നമ്മൾ ഒരുപാട് ഡിവൈസസിൽ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് വിവോൻ്റെയും ഐക്കോൻ്റെയും ഡിവൈസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഡ്യുവൽ ക്യാമറ യൂണിറ്റ് ആണ്, fifty plus two mega pixel. പിന്നെ ഇവിടെ ഓറ ഫ്ലാഷ് ലൈറ്റും ഉണ്ട്. പിന്നെ ഈ ഒരു യൂണിറ്റ് നല്ല ഭംഗിയിൽ ഇന്റഗ്രേറ്റഡ് ആണ്. ബാക്കിൽ നമുക്ക് പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്, പക്ഷേ നല്ലൊരു പാറ്റേൺ ഉണ്ട് ആക്ച്വലി. പിന്നെ വളരെ സ്ലിം ആണ്, കണ്ടില്ലേ, seven point three M M thickness ഉള്ളൂ, ഭയങ്കര ലൈറ്റ് വെയിറ്റും ആണ്. ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. അതേപോലെ തന്നെ നമുക്കിവിടെ ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല, എന്നാൽ മൈക്രോഫോൺ കാണാം. പിന്നെ U S B type C പോർട്ടും speaker യൂണിറ്റും സിം ട്രേയാണ് വരുന്നത്. ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്, കണ്ടില്ലേ, വളരെ സ്ലിം ഫോം ഫാക്ടറും ലൈറ്റ് വെയിറ്റും ആണ്. കയ്യിൽ നല്ലോണം ഒതുങ്ങുന്ന ഒരു ഡിവൈസ് ആണ് പറഞ്ഞാൽ. പിന്നെ നമുക്കിവിടെ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇനി നമുക്ക് ഫോൺ ഒന്ന് ബൂട്ട് ചെയ്യാം. ഫോൺ ഇതാണ്, നമുക്ക് ഡിസ്പ്ലേ കാണാം.
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്വാഡ് കേർവ്ഡ് ആണ്. ആ, അതിനൊപ്പം തന്നെ നമുക്ക് വളരെ മിനിമൽ ബെസൽസേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ അത്യാവശ്യം വളരെ മിനിമൽ ബെസൽസേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ് നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഈ ഡിസ്പ്ലേ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി പറയാം. ആ, പിന്നെ ക്വാഡ് കേർവ്ഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് എഡ്ജസും കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. പിന്നെ ടച്ച് റെസ്പോൺസും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ടച്ച് റെസ്പോൺസ് ആണ്. കളേഴ്സ് വളരെ വിവിഡ് ആൻഡ് ബ്രൈറ്റ് ആട്ടോ. നല്ലൊരു കളർഫുൾ ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി പറയാം. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു ന- മികച്ച ഡിസ്പ്ലേ എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പം ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി, അതേപോലെ ഡിസ്പ്ലേ എക്സ്പീരിയൻസും വളരെ മികച്ചതാണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും കോംപ്രമൈസ് ഇല്ല എന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ നമുക്ക് കിട്ടുന്നത് വിവോന്റെ ഫൺ ടച്ച് ഒ എസ് ആണ്. ഒബ്വിയസ്ലി നമുക്ക് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. ടു ഇയേഴ്സ് ഓഫ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ത്രീ ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ആ, ഇവിടെ നമുക്ക് അബൌട്ട് ഫോൺ എടുക്കാം. കണ്ടില്ലേ, Funtouch O S fifteen, two point six gigahertz, Dimensity seven thousand four hundred, twelve gigabyte RAM ആണ്. അതേപോലെ എയ്റ്റ് ഗിഗ ബൈറ്റ് റാം വേരിയന്റ് ഉണ്ട്. നമുക്ക് നമുക്ക് കിട്ടിയിരിക്കും ട്വൽവ് ടു ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ എയ്റ്റ് വൺ ട്വന്റി എയ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ വേരിയൻസ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. എഗെയിൻ നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ലാത്തൊരു യു ഐ എക്സ്പീരിയൻസ് ആണ്. ഫൺ ടച്ച് ഒ എസ് എന്റെ ഒരു ഫേവറേറ്റ് അല്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്തൊരു യു ഐ എക്സ്പീരിയൻസ്. ലാഗോ ഇഷ്യൂസോ അങ്ങനത്തെ ബഗ്സോ ഒന്നുമില്ല. പിന്നെ ഹോട്ട് ആപ്സും ഹോട്ട് ഗെയിംസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല, ഇതിനകത്ത് അവൈലബിൾ അല്ല. ആ, എന്നാൽ കുറച്ച് ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കണ്ട് ഗെയിംസ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. അതൊന്നും ഇൻസ്റ്റാൾഡ് ഗെയിംസ് അല്ല, ഒരു ഷോർട്ട് കട്ടാണ്. അതേപോലെ നമുക്ക് ലിങ്ക്ഡിന്, ഫോൺ പേ, അങ്ങനെ കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. ഒരുപാട് ബ്ലോട്ട് വെയേഴ്സ് ഒന്നുമില്ല. എന്നാൽ നമുക്ക് ഈ ബ്ലോട്ട് വെയേഴ്സ് ഒക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ്. ഇൻഫാക്ട് ഇവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണല്ലേ. നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ അപ്പ് ചെയ്യാവുന്നതാണ്. എന്നാൽ ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് വേറൊരു ആസ്പെക്ട്. അപ്പോൾ ഇതാണ് യു ഐ എക്സ്പീരിയൻസ്. ഓവറോൾ നല്ലൊരു യു ഐ ആണ്, കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിന് വേണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ആണെങ്കിലും ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണെങ്കിലും തന്നെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് വേണ്ട ഒരു ആസ്പെക്ട്സ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമ്മൾ ഡിസൈനും സോഫ്റ്റ്വെയറും ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. വളരെ സ്ലിം ചാസിയാണ്. അറൗണ്ട് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ്, ലൈറ്റ് വെയിറ്റും ആണ്, സ്ലിം ചാസിയാണ്. എന്നാൽ വലിയ കോംപ്രമൈസ് ഒന്നുമില്ല. I P sixty eight rating ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലതാണ്. ഇനി നമുക്ക് ഇതിന്റെ പെർഫോമൻസിലേക്ക് പോകാം. പെർഫോമൻസിൽ വരുമ്പോൾ Dimensity seven thousand four hundred ചിപ്പാണ് ഇതിനകത്ത് പവർ ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത ഒരു ചിപ്പാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അനുയോജ്യമായ ചിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ഒരു ചിപ്പാണ് Dimensity seven thousand four hundred. Around seven ലാക്കിന്റെ അടുത്തൊക്കെയാണ് ആൻടുടു സ്കോർ വരുന്നത്. സ്ലൈറ്റ്ലി അബോവ് സെവൻ ലാക്ക് ഒക്കെ ചിലപ്പോൾ കിട്ടും. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത ഒരു ചിപ്പാണ് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ ഇതിനകത്ത് L P D D R four X റാമോ U F S two point two storage ഉള്ളൂ. പ്രോബ്ലി അത് U F S three point one കൊടുക്കാമായിരുന്നു എന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഇപ്പോൾ ബജറ്റ് സെഗ്മെന്റിൽ വരെ ത്രീ പോയിന്റ് വൺ ഉണ്ട്, ഇവിടെ ടു പോയിന്റ് ടു ഉള്ളൂ. അപ്പം ഇതൊരു slightly above fifteen thousand rupees ആയതുകൊണ്ട് ത്രീ പോയിന്റ് വൺ ഡെഫിനറ്റ്ലി കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വിവോ പ്രോബ്ലി ഇമ്പ്രൂവ്മെന്റ് വരുത്തണം എന്നുണ്ട്.
Dimensity seven thousand four hundred കുഴപ്പമില്ല, നല്ല സ്മൂത്ത് യു ഐ എക്സ്പീരിയൻസ് ആണ്. വേറെ ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ഡീസെന്റ് ആയ ഗെയിമിംഗ് ഒക്കെ കളിക്കാൻ നമുക്ക് നമുക്കറിയാലോ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അനുയോജ്യമായ ഒരു ചിപ്പ് തന്നെയാണ് Dimensity seven thousand three hundred or അത് seven thousand four hundred. Seven thousand three hundred ഒരുപാട് ഫോൺസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ ഒപ്പം തന്നെയാണ് സെവൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് നിൽക്കുന്ന, ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. ആ, പിന്നെ എയ്റ്റ് ജി ബി ഉണ്ട്, ട്വൽവ് ജി ബി ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം റാം വരുന്നുണ്ട്, ട്വൽവ് ജി ബി റാം ഉണ്ട്. അതേപോലെ തന്നെ ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നുമില്ല. പിന്നെ ഡീസെന്റ് പെർഫോമൻസ് ആണ്, ഡേ ടു ഡേ എക്സ്പീരിയൻസ് ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ കാര്യത്തിലൊന്നും കോംപ്രമൈസ് ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട്. അപ്പോൾ അവിടെയും നമുക്ക് വലിയ കോംപ്രമൈസും ഇല്ല, നല്ല പെർഫോമൻസ് ഓറിയന്റഡ് സ്പീക്കേഴ്സും ആണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് scanner, പിന്നെ എല്ലാ ഫൈവ് ജി ബാൻഡ്സ് ഒക്കെ തന്നെ സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും തന്നെ വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ ഓവറോൾ പെർഫോമൻസിന്റെ കാര്യം പറയുമ്പോൾ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിന് വേണ്ട അത്യാവശ്യം പെർഫോമൻസ് എല്ലാം തന്നെ Vivo T four ആറിൽ വരുന്നുണ്ട് നമുക്ക് ഡെഫിനറ്റ് ആയി പറയാൻ സാധിക്കും. ഇനി നമുക്ക് ക്യാമറാസിലോട്ട് പോകാം. ഇവിടെ നമുക്കൊരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ്. Fifty mega pixel primary Sony I M X eight eighty two സെൻസറാണ്, F one point seven nine അപ്പർച്ചറാണ്, O I S included ആണ്. പിന്നെ ഒരു ടു മെഗാ പിക്സൽ ബൊക്കെ സെൻസർ ആണ് ഉള്ളത്, അതായത് ഡെപ്ത് സെൻസർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പ്രൈമറിലി ഒരു ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം, കാരണം മറ്റേ ഡെപ്ത് സെൻസർ ആണ്. പിന്നെ ഓറ ലൈറ്റ് നമുക്ക് ഇവിടെ ഉണ്ട്. ഈ ഒരു ക്യാമറ ഡെക്കോർ ഡെഫിനറ്റ്ലി നല്ലതാണ്. പിന്നെ നമുക്ക് സെൽഫി ക്യാമറയ്ക്കാണെങ്കിൽ thirty two mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. Again F two point four five aperture ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ റിയർ ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും ഫോർ കെ റെക്കോർഡിംഗ് സപ്പോർട്ടഡ് ആണെന്നുള്ളതാണ്. റിയർ ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും four K thirty F P S ഉള്ളൂ കേട്ടോ, സിക്സ്റ്റി ഇല്ല. അത് കുഴപ്പമില്ല, അത് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്തൊരു ആസ്പെക്റ്റ് ആണ്. കാരണം ആം, ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് എനിക്ക് തോന്നുന്നു സിക്സ്റ്റി എഫ് പി എസ് വളരെ ചുരുക്കം ഫോൺസിലേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ലാത്ത ഫ്രണ്ട് ആൻഡ് റിയർ ക്യാമറയിൽ ഫോർ കെ ഉണ്ട് എന്നുള്ളത് തന്നെയൊരു welcome move ആണ്. കാരണം ഒരുപാട് വ്ളോഗേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയ ഒരു ഫീച്ചറാണ് വീഡിയോ റെക്കോർഡിംഗ്. സെൽഫി വീഡിയോ എടുക്കുമ്പോൾ ഫോർ കെയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അതും നല്ലൊരു ആസ്പെക്റ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Vivo T four R എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് വേണ്ട ക്യാമറ പെർഫോമൻസ് ഒക്കെ എനിക്ക് കാണുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം. വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ കാണുന്നില്ല. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ക്യാമറേന്റെ കാര്യത്തിൽ പ്രൈമറി ക്യാമറ ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. പിന്നെ സെൽഫി ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഫോർ കെ ഫുട്ടേജ് എനിക്ക് തോന്നുന്നു ഒരു ഡീസൻറ്റ് ക്വാളിറ്റി ഡെഫിനറ്റ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ക്യാമറ സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു Vivo T four ആറിന്റെ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? ഇനി അടുത്ത് നമുക്ക് ബാറ്ററിയിലോട്ട് പോകാം. അയ്യായിരത്തി എഴുന്നൂറ് M A H capacity battery, forty four watt charging. അപ്പോൾ വളരെ സ്ലിം ഫോം ഫാക്ടർ ആണെങ്കിൽ വലിയ കോംപ്രമൈസ് ഇല്ല ബാറ്ററിയിൽ. എന്നാൽ പുതിയ ബാറ്ററി ആ ഒരു ഹൈ കപ്പാസിറ്റി ബാറ്ററി വന്നിട്ടില്ല. ഇത് five thousand seven hundred milliampere battery, typical five thousand five hundred പോലെ തന്നെ five thousand seven hundred milliampere battery, forty four watt charging ആണ് വരുന്നത്. അഗെയിൻ ഭയങ്കര ഹൈ സ്പീഡൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സ്പീഡാണ്. Fifty percentage battery in thirty three minute thirty minutes ആണ് പറയുന്നത്. അപ്പോൾ അതാണ് വിവോന്റെ charging സ്പീഡ് എന്ന് പറയുന്നത്. എഗെയിൻ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ഡെഫിനറ്റ്ലി പറയാം. ഓവറോൾ ബാറ്ററി ലൈഫ് എനിക്കൊന്നും കുഴപ്പമില്ല. കാരണം അയ്യായിരത്തി എഴുന്നൂറ് M A H capacity battery ഒരു ആവറേജ് യൂസർക്ക് ഒരു ഒരു ദിവസത്തിൽ സ്ലൈറ്റ്ലി അബവ് ഒരു ദിവസമൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബാറ്ററി ലൈഫും കുഴപ്പമില്ല. അപ്പോൾ ഇതായിരുന്നു Vivo T four ആറിന്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഓവറോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് സെഗ്മെന്റ്, ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിന് താഴെയുള്ള ഒരു പ്രൈസ് സെഗ്മെന്റിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹാർഡ്വെയറും ഒരു ഫീച്ചേഴ്സും നല്ല സ്റ്റൈലിഷ് ഡിസൈനും വളരെ സ്ലിം ചാസിയും ലൈറ്റ് വെയിറ്റുമാണ്. അതേപോലെ I P sixty എയ്റ്റും sixty nine rating ഉണ്ട്. എസ് ജി എസ് എന്താ പറയുക drop protection, military grade certification ഉണ്ട്. കുഴപ്പമില്ലാത്തൊരു camera experience, AMOLED one twenty hertz refresh rate, dual stereo speakers, അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജ് ആണ് Vivo T four R എന്ന് പറയാം. പിന്നെ U F S two point two ഉള്ളൂ എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. അത് ത്രീ പോയിന്റ് വൺ കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. പിന്നെ Dimensity seven thousand four hundred അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതായിരുന്നു T four ആറിന്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഡിവൈസ് നല്ലതാണോ, ഈ പ്രൈസിന് വർത്താണോ, എല്ലാം തന്നെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.